എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ അടുത്ത ദിവസത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു 1:30-2 മണിക്കുള്ളിൽ തന്നെ ഞാൻ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് വരാൻ പോകുന്ന ദിവസത്തെ വിശേഷങ്ങളാ. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്ക് നമ്മൾ കണ്ടു രവീന്ദ്രന് നഷ്ടപരിഹാര തുകയായി 1 ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ 1 ലക്ഷം രൂപ അടിച്ചുകൊണ്ട് പോയത് സുധിയാന്നുള്ള സത്യം എല്ലാവരും അറിയാണ്. കൃത്യസമയത്ത് തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റുമായിട്ട് ആ ഓഫീസിൽ നിന്ന് ആ പയ്യൻ വന്നില്ലായിരുന്നെങ്കിൽ ആരും ഈ സത്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ ഉടനെ തന്നെ ദേവ് പറഞ്ഞു, എന്നിട്ടാണ് ഇത്ര സമയം പറഞ്ഞുകൊണ്ടിരുന്നത്, ദേ ശരത്താണ് ആ തെറ്റ് ചെയ്തെന്ന്, ശരത്ത് പൈസ അടിച്ചു മാറ്റിക്കൊണ്ട് നിന്നും പറഞ്ഞോണ്ട് എന്തൊക്കെയാ പറഞ്ഞോണ്ടിരുന്നേ, ഇപ്പൊ മനസ്സിലായല്ലോ ശരത്ത് അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ലെന്ന്, വെറുതെ ഒന്നും കാണാതെ ആരെയും കുറ്റപ്പെടുത്തില്ലെന്ന് പറയണം. രേവതിക്ക് അങ്ങോട്ട് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇത്ര സമയം ചന്ദ്രമതി കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്ന തന്റെ അനിയനെയാണ്, അവനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് ആണയിട്ട് പറഞ്ഞാണ്. എന്നിട്ട് പോലും അത് വിശ്വസിക്കാനായിട്ട് കൂട്ടാക്കിയില്ല. രേവതി പറഞ്ഞു, ഇപ്പോഴെങ്ങനെയുണ്ടമ്മേ, ഞാൻ പറഞ്ഞല്ലേ, ഞാൻ പറഞ്ഞിട്ടോ എന്റെ ശരത്തിന് മേലെ കുറ്റം കെട്ടിവെക്കാനായിട്ട് എല്ലാവരും ശ്രമിച്ചു. പെട്ടെന്ന് സച്ചി പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞ ഇത് അവനായിരിക്കുന്ന, ഇവനെ ഇങ്ങനത്തെ കള്ളത്തരങ്ങളൊക്കെ ഈ വീട്ടിൽ കാണിക്കുള്ളൂ. എന്നിട്ട് അവൻ മാന്യം കളിച്ചിരുന്നാണ്ടോ ശരത്തിന്റെ മേലെ കുറ്റം ആരോപിക്കാനായിട്ട് അവൻ എന്തൊരു മിടുക്കായിരുന്നു, നാണമില്ലാത്തവൻ. ആദ്യം അച്ഛന്റെ 50 ലക്ഷം കൊണ്ട് മുങ്ങി, ഇപ്പൊ ആണ്ടേ അച്ഛന് കിട്ടിയ പെൻഷൻ തുകയെന്ന് കൈയിട്ട് വാരാനായിട്ട് നിനക്ക് നാണമില്ലേടാ, നീ ആണാണെങ്കിൽ നീ ഇങ്ങനത്തെ പരിപാടി ചെയ്യുമോന്ന് ചോദിക്കുക. നാണം കെട്ട് തല കുനിച്ച് നിൽക്കുക. ഈ സമയം ശ്രുതിയോട് ചോദിച്ചു, എന്ത് പറ്റി, ബ്യൂട്ടീഷ്യൻ ഒന്നും മിണ്ടായിരിക്കണേ, സ്വന്തം ഭർത്താവിന്റെ കള്ളത്തരം കണ്ടുപിടിച്ചു കഴിഞ്ഞപ്പോ ഇത്ര സമയം ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ പറഞ്ഞത്. ശരത്ത് അങ്ങനെ എങ്ങനെയാ അവനാണ് കട്ടെടുത്തതെന്നൊക്കെ, ഇപ്പൊ എന്തു പറ്റി, നിന്റെ നാക്കിറങ്ങി പോയെന്ന് ചോദിക്കുക. ചന്ദ്രമതിക്കൊന്നും മിണ്ടാനുണ്ടായിരുന്നില്ല. പിന്നീട് സജി ചന്ദ്രമതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അമ്മ പറഞ്ഞല്ലോ, രേവതിയുടെ കുടുംബം കൊള്ളക്കാരുടെ കുടുംബമാണ്, അല്ലെങ്കിൽ അവരെ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യുള്ളൂ, പൈസയൊക്കെ അടിച്ചു മാറ്റുള്ളൂന്ന്. ലക്ഷ്മി അമ്മനെ കുറ്റപ്പെടുത്തി, ഇപ്പോഴാരെയാ ശരിക്കും പറഞ്ഞാൽ കുറ്റപ്പെടുത്തണ്ടേ, അമ്മയുടെ മോൻ തന്നെ ഇങ്ങനെ കള്ളത്തരം കാണിച്ചു കഴിയുമ്പോ അമ്മയ്ക്ക് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കുക. ഈ സമയം ലക്ഷ്മി പറഞ്ഞു, ഞങ്ങൾക്ക് പൈസയ്ക്ക് ഒത്തിരി ആവശ്യമുണ്ട്, അത് മാത്രമല്ല കടങ്ങളുമുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇന്ന് വരെ ആരുടെ ഒരു 5 രൂപ പോലും ഞങ്ങൾ എടുത്തിട്ടില്ല. ഇതേ ക്ഷേത്രത്തിൽ മാല കെട്ടി ഞങ്ങൾ അന്തസ്സോടുകൂടി തന്നെയാണ് ജീവിക്കുന്നത്, ഇന്ന് വരെ അതിൻ്റെ ഒരു കോട്ടം പറ്റിയിട്ടില്ല. പക്ഷേങ്കിൽ ഇതിന്റെ പേരിൽ ഒരു പൈസ മോഷ്ടിക്കണം ഒന്നിനും ഞങ്ങൾ പോയില്ല. ഒരു തവണ ശരത്തിന്റെ അബദ്ധം പറ്റി അവനൊരു ബൈക്ക് മോഷ്ടിച്ചു, അതിന്റെ പേരിൽ അവൻ നന്നായിട്ട് അനുഭവിക്കുകയും ചെയ്തു. പക്ഷേങ്കിൽ പിന്നീട് ഇന്ന് വരെ അവൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല. പക്ഷേങ്കിൽ ചന്ദ്രമതി ചേച്ചി പറഞ്ഞോണ്ടല്ലോ അത് കുറച്ച് കൂടിപ്പോയി. കാരണം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അപ്പുറമായിരുന്നു. ഇവരുടെ അച്ഛനുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇപ്പൊ ചങ്ക് പൊട്ടി മരിച്ചു പോയനും. കാരണം അദ്ദേഹത്തിന് ഏറ്റവും വിഷമമുള്ള കാര്യമാണ്, സ്വന്തം അഭിമാനം വിട്ട് അദ്ദേഹം ഇന്ന് വരെ പെരുമാറിയിട്ടില്ല. ആ അച്ഛന്റെ മക്കളാ ഞങ്ങള് പട്ടിണി മൂലം വയറും മുറുക്കി കൊടുത്ത് ഞങ്ങൾ ജീവിച്ചിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഞങ്ങൾ കട്ടെടുക്കുന്നതിനെ കുറിച്ചോ അല്ലെങ്കിൽ അന്യന്റെ വസ്തുവോ ഒന്നും ഞങ്ങൾ ആഗ്രഹിച്ചിട്ടില്ല. അങ്ങനെ തന്നെ മക്കളെ വളർത്തിക്കൊണ്ട് വന്നേ. അതുകൊണ്ട് എന്റെ മക്കൾക്ക് നന്നായിട്ടറിയാം. അവരെയാണ് ചന്ദ്രമതി ചേച്ചി കുറ്റപ്പെടുത്തിയെന്ന് പറയാം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പെട്ടെന്ന് രവീന്ദ്രനെ നേരെ നോക്കുക. രവീന്ദ്രൻ പറഞ്ഞു, എന്നെ നോക്കിയിട്ട് കാര്യമില്ല, പറഞ്ഞൊക്കെ കേട്ടോ, നിന്റെ മകൻ ചെയ്ത കൊള്ളരുതായ്മ. എന്തു വന്നാലും സുധി നല്ലവനാ, 4-5 ഡിഗ്രി ഉണ്ട്, എന്തൊക്കെയായിരുന്നു. ഇപ്പൊ അവന്റെ ഡിഗ്രിയൊക്കെ എവിടെ പോയി? സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ ആ അല്ലിങ്ങനെ കട്ടെടുക്കുവോ? പറയുന്ന കേൾക്കാം. എന്നിട്ടോ നീ കുറ്റപ്പെടുത്തിയത് അവരെ. ഈ സമയം ശരത്ത് അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതാന്റി ഞാൻ ഇങ്ങോട്ട് വന്നത് ആ ബൈക്ക് മോഷ്ടിച്ച കേസിൽ മാപ്പ് പറയാൻ വേണ്ടി വന്നേ. അതുമൂലം എൻ്റെ രേവതി ചേച്ചിക്ക് ഇവിടെ ഒന്നും സംഭവിക്കില്ല, നാണം കേട് ഉണ്ടാവരുത്. അപ്പൊ അതിനു വേണ്ടി മാപ്പ് അപേക്ഷിക്കാൻ വന്നാ, അല്ലാതെ നിങ്ങളുടെ പൈസയൊന്നും അടിച്ചു മാറ്റിക്കൊണ്ടുപോകാൻ വന്നതല്ല. ഇതിന് പേര് ഞാൻ എത്ര തവണ നിങ്ങളോട് ഇത് കാര്യം ആണയിട്ട് പറഞ്ഞു, നിങ്ങൾ വിശ്വസിച്ചോ? പക്ഷേ എങ്കിൽ ഇപ്പൊ നിങ്ങളുടെ മകനാണ് ഈ കള്ളത്തരം കണ്ടേന്ന് പറഞ്ഞപ്പോ നിങ്ങളെന്താ ഒന്നും മിണ്ടായിരിക്കണമെന്ന് ചോദിക്കുക. ചന്ദ്രമതിക്ക് ഒന്നും മിണ്ടായില്ലായിരുന്നു. രവീന്ദ്രൻ ദേഷ്യം വന്നു. രവീന്ദ്രൻ ആകപ്പാടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയായിപ്പോയി. രവീന്ദ്രൻ പെട്ടെന്ന് അങ്ങോട്ട് സുധിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. സുധിയുടെ അടുത്തേക്ക് എന്നിട്ട് സത്യം പറയടാ, ആ കോളറിനോട് കുത്തിപ്പിടിച്ചു, നീയാണോ പൈസ അടിച്ചു മാറ്റിയെന്ന് ചോദിക്കുക. എന്നാലും ഞാനിത് പ്രതീക്ഷിച്ചില്ല കേട്ടോ, നിന്നെ ഇന്ന് ഞാനെന്നും പറഞ്ഞിട്ട് അടിക്കാനായിട്ട് കൈ അങ്ങോട്ട് ഓങ്ങുവാണ്. കർണം അടിച്ച് പൊട്ടിക്കാൻ തുടങ്ങുവാണ്. പെട്ടെന്ന് ചന്ദ്രമതി അയ്യോ ഞാൻ മറന്നു, ഞാൻ ആ കാര്യം മറന്നുപോയെന്ന് പറയാണ്. ഇത് കേട്ടോ എല്ലാരും ചന്ദ്രമതിയുടെ നേരെ തിരിവാണ്. എന്താ അമ്മ എന്താ മറന്നുപോയെന്ന് പെട്ടെന്ന് തന്നെ സച്ചി ചോദിക്കുവാണ്. മറന്നുപോയത്, അയ്യോ ഞാൻ ആ പൈസ അവന് കൊടുത്ത ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാനായിട്ട് സുധിയുടെ കയ്യിൽ ഞാൻ ആ പൈസ കൊടുത്തേ, ഞാൻ ആ കാര്യം മറന്നുപോയെന്ന് പറയാം. ശോ എന്റെ ദൈവമേ, എൻ്റെ ഒരു ഓർമ്മശക്തി കുറവേ, ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തലവേദനയൊക്കെ ഉണ്ടാകുന്നതോടെ ഞാൻ ആ കാര്യം കൂടെ മറന്നുപോകും. പിന്നീട് സുധിയോട് ചോദിച്ചു, നീ എന്താടാ അച്ഛനോടത് പറയാത്തെ? നിനക്ക് പറയാൻ മേലേ ഞാൻ തന്നാന്നുള്ള കാര്യം, നീ എന്താ പറയായിരുന്നേന്ന് ചോദിക്കുക. അല്ലമ്മ അത് പിന്നെ ഞാൻ പറയാൻ വേണ്ടി വരുമായിരുന്നു. ഇത് കേട്ടത് സച്ചി പെട്ടെന്ന് കൈ ഇങ്ങോട്ട് അടിക്കുകയാണ്. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട് അമ്മേന്റെ മകന്റെ നാടകം. മകനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പുതിയ നാടകമായിട്ട് അമ്മ ഇറങ്ങിയിരിക്കുന്നത്. എന്നാലും കൃത്യസമയത്ത് തന്നെ അവനെ രക്ഷിക്കാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, അതിന് സമ്മതിച്ചു തന്നിരിക്കുന്നു പറയണം. എന്താണ് അഭിനയം, അതിന് ഈ പറയുന്ന ഓസ്കാർ അവാർഡ് തന്നെ അമ്മയ്ക്ക് കിട്ടും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തിനു നല്ല അഭിനയം വന്ന് കൃത്യസമയത്ത് തന്നെ ആ ട്വിസ്റ്റൊക്കെ കൊടുക്കേണ്ട സമയത്ത് തന്നെ അതൊക്കെ കൊടുത്ത് കൃത്യസമയത്തുള്ള അമ്മയുടെ ആ എൻട്രി ഉണ്ടല്ലോ, അത് സൂപ്പറായിട്ട് ഇരിക്കുന്നു പറയണം. ഈ സമയം രവീന്ദ്രൻ ചന്ദ്രൻ, അങ്ങനെയാണ് നീ എന്താ ഇതിനു പറയായിരുന്നേ? നീയാണ് ഇവന് പൈസ കൊടുത്തെങ്കിൽ. അല്ല അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മറന്നുപോയതാ. എന്നിട്ടാണോടി നീ വല്ലേ ലക്ഷ്മീനെ ശരത്തിനും ദേവുനെയൊക്കെ വിളിച്ച് നാണം കെടുത്തിയത്, അവരാ പൈസ എടുത്തേന്ന് പറഞ്ഞോണ്ട്. മനുഷ്യന്മാരായാലും ചെയ്യുന്ന കാര്യമാണെന്ന് ചോദിച്ചു ഇങ്ങോട്ട് വരുവാണ്. എന്നിട്ട് പറഞ്ഞു, അടിച്ച് നിന്റെ കാരണം ഞാൻ പോയിക്കും, നിന്നെ വീട്ടിൽ നീ സെക്കൻഡ് ഇറക്കി വരണ്ട, അറിയാലോ നിന്റെ കയ്യിലിരിപ്പ് കാരണം ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാക്കി നീ ഒറ്റ ഒരുത്തി കാരണം നിന്റെ മകൻ ചെയ്ത തെറ്റിന് ഇപ്പൊ നിന്നെ നിന്റെ മകനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടണം. ഇറക്കി വിട്ട് ചാണകവെള്ളം തളിച്ച് ഇവിടെ ശുദ്ധിയാക്കണ്ട. പക്ഷേങ്കിൽ ഒരു തവണത്തേക്കും കൂടെ ഞാൻ ക്ഷമിച്ചു വിടുക, ഇനിയുണ്ടല്ലോ നിന്റെ കാരണം അടിക്കുന്നു പറഞ്ഞ് പെട്ടെന്ന് കൈ വാങ്ങിക്കൊണ്ട് അങ്ങോട്ട് വരുവാണ്. രേവതി പെട്ടെന്ന് പറഞ്ഞു, വേണ്ട അച്ഛാന്ന് പറയണം. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, ഇതൊന്നും പോരാ, ഇവളെയൊക്കെ ഉണ്ടല്ലോ, ഇവളെയൊക്കെ വീട്ടിൽ നിന്ന് ഇറക്കി വിടണം, അതാ ചെയ്യണ്ടേ, അല്ലെങ്കിൽ മനുഷ്യന്മാർ ചെയ്യുന്ന കാര്യമാണ് ചെയ്തിരിക്കുന്നത്. സ്വന്തം മോനെ അവനെ തെറ്റുമറിക്കാനായിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സത്യം പറഞ്ഞു, അച്ഛനത് വിശ്വസിച്ചോ അമ്മ പറഞ്ഞത്? അമ്മ പൈസ കൊടുത്തെന്നുള്ള കാര്യം അതൊക്കെ സുധീനെ രക്ഷിക്കാൻ വേണ്ടി പറഞ്ഞല്ലേ. രവീന്ദ്രനും മനസ്സിലായി, എല്ലാവർക്കും മനസ്സിലായി. കാരണം സുധിയാണ് പൈസ കട്ടെടുത്തെന്നുള്ള കാര്യം. ശ്രുതിയുടെ മുഖത്ത് രക്തമായും ഇല്ലായിരുന്നു, വിളറി വെളുത്ത് നിൽക്കുക. തന്റെ ഭർത്താവ് ഇത്ര വലിയൊരു കള്ളനാന്നുള്ള കാര്യം സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമില്ല. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, അവന്റെ പൈസ കൊടുത്ത ഞാനാ, അവന് ശമ്പളം കിട്ടില്ലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു താമസിച്ചേ കിട്ടത്തുള്ളൂ, അതുകൊണ്ടാന്ന് പറയണം. ഈ സമയം ശ്രുതിയുടെ മുഖം വല്ലാതെ, കാരണം ശമ്പളം കിട്ടി ബാക്കി പൈസയും കൊണ്ടേ കൊടുത്താണ്. അപ്പം ശ്രുതി തന്നോട് കള്ളത്തരം പറഞ്ഞിരിക്കുന്നു, സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ സമയം ശ്രുതിയാണെങ്കിലോ ആകെ പടം നാണം കെട്ട് തല കുനിച്ച് നിൽക്കുകയാണ്. പിന്നീട് ചന്ദ്രമതി അടുത്ത് സച്ചി വന്നിട്ട് പറഞ്ഞു, എന്തായാലും അമ്മയുടെ നാടകം കൊള്ളാം കേട്ടോ, അമ്മ ഇങ്ങനെയാണെങ്കിൽ കുറെ ഉണ്ടാക്കൂല അമ്മേ, ഇത്ര സമയം എന്തൊക്കെയായിരുന്നു അവർ പ്രകടനം നടത്തിക്കൊണ്ടിരുന്നേ, രേവതിയുടെ വീട്ടുകാരെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു, ഇപ്പൊ എന്താ അമ്മയുടെ വായിക്കാൻ നാക്കില്ലെന്ന് ചോദിക്കുകയാണ്. രവീന്ദ്രൻ പെട്ടെന്ന് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നീ മാപ്പ് പറയാൻ പറ അവരോട്. മാപ്പ് പറയാൻ ആരോട്? ലക്ഷ്മിയോടും ദേവുവിനോടും ശരത്തിനോടൊക്കെ മാപ്പ് പറ എന്ന് പറയണ. അല്ല അത് പിന്നെ ഞാൻ നിന്നോട് പറയാൻ പറഞ്ഞാ മതി, അല്ല നീ പടിക്ക് പുറത്താന്ന് പറയാം. വേറൊന്നും വൃത്തിയില്ലായിരുന്നു. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, അടുത്തേക്ക് വന്നിട്ട് സോറി കേട്ടോ, ക്ഷമിക്കണം, എനിക്ക് എൻ്റെ അറിവില്ലായ്മ കൊണ്ട് പറ്റിപ്പോയതാ, ഞാൻ ആ സമയത്ത് അതൊന്നും ഓർത്തില്ല, അതുകൊണ്ടാണ് നിങ്ങളെ വിളിച്ചു വരുത്തി ഞാൻ നിങ്ങളാ മോഷ്ടിച്ചെന്നൊക്കെ പറഞ്ഞ് എന്നോട് ക്ഷമിക്കണമെന്ന് പറയാം. ഇത് കേട്ട ലക്ഷ്മി പറഞ്ഞു, വേണ്ട, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കണ്ട, എനിക്കറിയായിരുന്നു എൻ്റെ മകൻ അങ്ങനെ തെറ്റ് ചെയ്യില്ലെന്ന്, എനിക്ക് എൻ്റെ മക്കൾ നല്ല വിശ്വാസമുണ്ട്, ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെന്നോട് അത് പറയും, പക്ഷെ എന്നോട് പറഞ്ഞിട്ടില്ല, അപ്പം അതിനർത്ഥം എനിക്കറിയായിരുന്നു അവൻ തെറ്റ് ചെയ്യില്ലെന്ന്. അവൻ്റെ അച്ഛനെ പിടിച്ചിട്ട് അവൻ സത്യം ചെയ്താ ഞാനങ്ങോട്ട് തെറ്റും ചെയ്തിട്ടില്ല അമ്മയെന്നും പറഞ്ഞോണ്ട്. പക്ഷേങ്കിൽ ഇവിടെ വന്ന് അവൻ നാണം കിട്ടെന്നറിഞ്ഞപ്പോ എനിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എൻ്റെ മനസ്സിന്റെ വേദന അത് നിങ്ങൾക്ക് മനസ്സിലാവില്ല, നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇരിക്കണമെന്ന് പറയാം. ഈ സമയം രേവതി വന്നിട്ട് ചോദിച്ചു, അല്ല ഇപ്പം അമ്മ ഇങ്ങനെ പറഞ്ഞു, പക്ഷേങ്കിൽ അമ്മയൊരു കാര്യം ചിന്തിക്കണം, ഇപ്പം മറ്റൊരാളാണെങ്കിൽ അമ്മ ഇങ്ങനെ കുറ്റപ്പെടുത്തുവോ? ഇല്ലല്ലോ, ഇപ്പൊ ശരത്തായതുകൊണ്ടല്ലേ അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞേ, ഇപ്പൊ ഞങ്ങൾ പാവങ്ങളായതുകൊണ്ട് ഞങ്ങളുടെ മേലെ എന്ത് പറഞ്ഞാലും ഞങ്ങളൊന്നും തിരിച്ചു പറയില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ടല്ലേ അമ്മ ഇങ്ങനെ കുറ്റപ്പെടുത്തിയത്, അല്ലെങ്കിൽ തിരിച്ചു പറയുന്നതുകൊണ്ട് അടുത്ത ആണെങ്കിൽ അമ്മ ഇങ്ങനെ സംസാരിക്കുമെന്ന് ചോദിക്കാം. ഈ സമയം രേവതിയോട് ചന്ദ്രമതി പറഞ്ഞു, എന്നോട് ക്ഷമിക്കുക, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയതാ, ഇനി അങ്ങനെ സംഭവിക്കില്ലെന്ന് പറയണം. സമയം സച്ചിക്ക് സന്തോഷമായി. സച്ചി പറഞ്ഞു, എന്തായാലും മാപ്പ് പറഞ്ഞല്ലോ അത് മതി, ഇത് ആത്മാർത്ഥമായിട്ടൊന്നും ഉള്ളതല്ലെന്നറിയാം, എന്നാലും പറഞ്ഞല്ലോ അത് മതി എന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞ് ചന്ദ്രമതിയുടെ ഉള്ളിൽ വല്ലാത്തൊരു പകയുണ്ടായത്. അവൾമാരുടെ മുന്നിൽ മാപ്പ് പറഞ്ഞിരിക്കുന്നു, എന്ത് ചെയ്യാൻ പറ്റും, ശ്രുതിക്ക് വേണ്ടിയിട്ടല്ലേ, ചെയ്യാതിരിക്കാൻ പറ്റില്ലോ. പിന്നീട് രവീന്ദ്രൻ പറഞ്ഞത്, മോളെ ഇവർക്കൊണ്ട് ചായ കൊടുക്കാൻ പറയാണ്. ലക്ഷ്മി പറഞ്ഞു, വേണ്ട ചായയൊന്നും വേണ്ട, ഞങ്ങൾ ഇറങ്ങിയേക്കുവാ, വാ മോളെ എന്ന് പറഞ്ഞിട്ട് ദേവുവിനെ ശരത്തിനെയും കൂടെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ അവരങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് വല്ലാത്ത ദേഷ്യമായി ശ്രുതി മുറിക്കകത്തേക്ക് കയറിപ്പോയി. ശ്രുതിനെ നോക്കിയിട്ട് ചന്ദ്രമതി കണ്ണും കൊണ്ട് കാണിച്ചു, മുറിയിലേക്ക് വരാൻ പറയണം. അങ്ങനെ ശ്രുതിനെ വിളിച്ചുകൊണ്ട് ചന്ദ്രമതി മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുക. മുറിയിലേക്ക് അങ്ങോട്ട് ചെന്ന ഉടനെ ചന്ദ്രമതി ശ്രുതിയുടെ കവള് നോക്കി കുറെ എണ്ണം ഇട്ട് കൊടുക്കുകയാണ്. നീ എന്ത് പരിപാടിയാടാ കാണിച്ചേ, നീ എന്തിനാടാ പൈസ മോഷ്ടിച്ചേ, നിനക്ക് ഒരു വാക്ക് എന്നോട് ചോദിക്കായിരുന്നു, ആരെങ്കിലും ചെയ്യുന്ന പരിപാടിയാണോന്ന് ചോദിക്കാം. അല്ലമ്മേ ഞാന് അത് പിന്നെ, എടാ സത്യം പറയടാ, നീ എന്തിനാ അത് മോഷ്ടിച്ചേ? അമ്മേ എന്റെ നിവൃത്തികേട് കൊണ്ടാ, ആ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കണമെന്ന് ശ്രുതി പറഞ്ഞു, ഞാൻ നോക്കിയപ്പം വേറെ വഴിയൊന്നും കണ്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ആ പൈസ എടുത്തേന്ന് പറയണം. എടാ നിനക്കൊരു വാക്ക് പറയായിരുന്നല്ലോ, അങ്ങനെയാണ് ഇപ്പൊ എല്ലാവരുടെ മുന്നിൽ നാണം കെടുവായിരുന്നോ? നീ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ പൈസ മുഴുവൻ ഞാൻ നിനക്ക് തരില്ലായിരുന്നോ? പിന്നെ നീ എന്തിനാണ് ഇങ്ങനെ ഒരു ചതി ചെയ്തേന്ന് ചോദിക്കാം. അല്ലമ്മേ അത് പിന്നെ ഞാൻ ദേ കൂടുതലൊന്നും പറയണ്ട, ആ കൃത്യസമയത്ത് തന്നെ എനിക്ക് അങ്ങോട്ട് ബുദ്ധി തോന്നിട്ട് നീ രക്ഷപ്പെട്ടു, അല്ലായിരുന്നുണ്ടല്ലോ സച്ചി നിന്നെ ഇടിച്ച് ഇഞ്ച പരുവാക്കിയെന്ന് പറയാം.
പെട്ടെന്ന് തന്നെ ചന്ദ്രമതി പറഞ്ഞു, അല്ലേലും അങ്ങനെയാണല്ലോ, നീ ഓരോ കൊള്ളരുതായ്മ കാണിച്ചു കഴിയുമ്പം അവൻ നിന്നെ എടുത്തിട്ട് ചാമ്പുന്നാണല്ലോ, എത്ര കിട്ടിയാലും നീ ഒട്ട് പഠിക്കത്തില്ലെന്ന് പറയണം. അമ്മേ ഞാൻ കൂടുതലൊന്നും പറയണ്ട, ഇതേ ഇനി ഇതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടാന്ന് അറിയത്തില്ല. ശ്രുതിക്ക് ഇപ്പൊ തന്നെ സംശയം തോന്നിയിട്ടുണ്ട്. ഇനിയിപ്പൊ മുറിയിലേക്ക് ചെല്ലുമ്പോ നീ തന്നെ അനുഭവിച്ചോളാൻ പറയണം. അമ്മ എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന് ഓർത്ത്. അതെ നീ തന്നെ വരുത്തി വെച്ചല്ലേ, നീ തന്നെ എന്താന്ന് ചെയ്തോളാൻ പറഞ്ഞിട്ട് ചന്ദ്രമതി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാ. ഈ സമയം എന്ത് ചെയ്യണമെന്നറിയില്ലാതെ ശ്രുതി നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്ന വൈകുന്നേരമായി കഴിഞ്ഞപ്പം രേവതിക്ക് വല്ലാത്ത വിഷമമായിപ്പോയി. രേവതിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. തന്റെ വീട്ടുകാരെ വിളിച്ചാണ് അപമാനിച്ചു വിട്ടിരിക്കുന്നത്. ക്ഷമ പറഞ്ഞെങ്കിലും അതൊന്നും ഒരു പരിഹാരമല്ലല്ലോ അത്ര അപമാനിച്ചതിന് ശേഷം. അങ്ങനെ സങ്കടപ്പെട്ട് മുറി കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചി അങ്ങോട്ട് കയറി വന്നു. സച്ചി വന്നിട്ട് ചോദിച്ചു, നീ എന്താ ഇതെന്ത് പറ്റി കരഞ്ഞോണ്ടിരിക്കുകയാണെന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല, കാര്യം പറ, എന്തിനാ കരയണേ? ഒന്നുമില്ല, ഒന്നുമില്ലാതെ ഒരു മനുഷ്യൻ കരയണേ അവൻ എന്നെ ഭ്രാന്താണെന്ന് ചോദിക്കണം. ഇത് എന്റെ വീട്ടുകാർ വന്നു കഴിഞ്ഞപ്പോ അത്രയൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ ഓർത്താന്ന് പറയണം. അത് കഴിഞ്ഞ കാര്യമല്ലേ രേവതി, നീ എന്തിനാ അതിനെക്കുറിച്ച് ഇനി ചിന്തിക്കണമെന്ന് ചോദിക്കുക. കഴിഞ്ഞ കാര്യമൊക്കെ തന്നെയാ എന്റെ മനസ്സിൽ നിന്ന്, പക്ഷെ അത് പോകുന്നില്ല. ഇത് എന്റെ അമ്മയും അനിയനെ അനിയത്തിനെയൊക്കെ അല്ലേ വേദനിപ്പിച്ചു വിട്ടേന്ന് ചോദിക്കണം. സാരമില്ല പോട്ടെ, എനിക്കറിയായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ള കാര്യം. ഒരിക്കലും ശരത്ത് അത് ചെയ്യുമെന്നു എനിക്ക്, അല്ല ശരത്ത് അത് ചെയ്യില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയായിരുന്നു. അത് പോട്ടെ, നീ അതേക്കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയാ. പെട്ടെന്ന് തന്നെ രേവതി പറഞ്ഞു, ഞങ്ങൾ പൈസയൊന്നും ഇല്ലാത്തവരല്ലേ ഇങ്ങനെ. ഒരു പക്ഷേങ്കിൽ ഈ പറയുന്ന ശ്രുതിയുടെ വീട്ടുകാർ പൈസക്കാരാ, മലേഷ്യക്കാരല്ലേ, അവളുടെ വീട്ടിൽ ഇച്ചിരി പൈസ ഉള്ളതുകൊണ്ടല്ലേ അമ്മ ഇങ്ങനെ അവളെ എപ്പോഴും ഇങ്ങനെ തന്നോട് ചേർത്ത് നിർത്തുന്നത്. ഞങ്ങളുടെ വീട്ടിൽ ഇച്ചിരി പൈസ കുറവായതുകൊണ്ടല്ലേ എന്നെ എപ്പോഴും ഒരു അടിമയെ പോലെ അമ്മ കാണുന്നതെന്ന് ചോദിക്കുക. അതാണ് ആ കാര്യം. അമ്മയുടെ സ്വഭാവം നിനക്കറിയാവുന്നല്ലേ, നീ ആ വിഷയം കൂടെ വിട്ടേക്കാൻ പറയാം. എനിക്ക് ആഗ്രഹമുണ്ട് സച്ചേട്ടാ, പക്ഷെ സാധിക്കുന്നില്ല. ശരത്തിന്റെ അമ്മയുടെയൊക്കെ മുഖം മനസ്സിൽ, അമ്മയുടെ മനസ്സിൽ ഇനിയിപ്പോ അതിങ്ങനെ കിടക്കും. ഇനിയിപ്പോ ഇവിടെ ഓരോ കാര്യങ്ങൾ വന്നു കഴിയുമ്പോ അമ്മ ഈ വീട്ടിലേക്ക് വരാൻ പോലും മടിക്കും. കാരണം ഇന്നിങ്ങനെ ചെയ്തെങ്കിൽ നാളെ ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കത്തില്ലേ. എന്തെങ്കിലും മോഷണം പോയിട്ടുണ്ടെങ്കിൽ എന്റെ ശരത്തോ അല്ലെങ്കിൽ ദേവുവോ അമ്മ ആരെങ്കിലും എടുത്തേന്ന് പറഞ്ഞ് ഇവര് കളിയാക്കില്ലേ. കളിയാക്കുക മാത്രമല്ല വേറെ എന്തെങ്കിലും ചെയ്യും. ഇന്ന് കൃത്യസമയത്ത് തന്നെ ആ പയ്യൻ വന്നോണ്ടല്ലേ സുധിയുടെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വന്നെന്ന് ചോദിക്കുക. അതൊക്കെ എനിക്കറിയാം, പക്ഷേ എങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അതെ, എല്ലാവർക്കും നോക്കിക്കഴിയുമ്പം മാപ്പ് പറഞ്ഞു ഓക്കെ, പക്ഷെ ഞങ്ങളുടെ മനസ്സിന്റെ വേദന അത് മാറത്തില്ല. കള്ളൻ ഒരു പ്രാവശ്യം പേര് വീണാ പിന്നെ ആ പേരുദോഷം പിന്നെ മാറാൻ ബുദ്ധിമുട്ടാ. പിന്നെ എന്ത് തെറ്റ് ചെയ്താലും അവരെ സംശയദൃഷ്ടിയോടുകൂടി എല്ലാവരും നോക്കത്തുള്ളൂ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ശരത്തിന് നല്ല മാനസാന്തരം വന്നെങ്കിലും പക്ഷേങ്കിൽ അവനെ വീണ്ടും എൻ്റെ അമ്മായിമ്മ ആ രീതിയിലല്ലേ കണ്ടത്. അവനെ മോഷ്ടിച്ചെന്ന് പറഞ്ഞ് എന്തൊക്കെ പ്രകടനം വരുന്നു. സ്വന്തം മകനെ മോഷ്ടിച്ചെന്ന് അറിയാതെയല്ലേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തേ. എന്നിട്ടോ ഇതൊരു പക്ഷേങ്കിൽ ശ്രുതിയുടെ അനിയനെ ഇങ്ങനെ ചെയ്തെങ്കിൽ ശ്രുതി ഇങ്ങനെ കാണിക്കുമായിരുന്നു. കഴിഞ്ഞ ശരത്തിനെ തല്ലി. ഒരു പക്ഷേങ്കിൽ ഇപ്പൊ ശ്രുതിയുടെ സ്വന്തം അനിയനാണെങ്കിൽ ഒരു കാരണവശാലും അങ്ങനെ ചെയ്യത്തില്ല എന്ന് പറയാ. അതിന്റെ വിഷമം എനിക്കറിയത്തുള്ളൂ. സച്ചേട്ടൻ എത്രമാത്രം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല എന്ന് പറയാ. ഇത് ഏട്ടാ സച്ചി പറഞ്ഞു, പോട്ടെ, ഇത് കണ്ണൊക്കെ തുടയ്ക്കുക, നിനക്ക് വെള്ളം എടുത്ത് തരാൻ പറഞ്ഞു കുറച്ച് വെള്ളം എടുത്ത് കൊടുക്കുക, ഇത് കുടിക്കാനൊക്കെ പറയണം. അതെ ഒരു കാര്യം ഞാൻ പറയാം, നീ വലിയ പൂമാലയെ കിട്ടുന്നല്ലേ? അതെ, അല്ല കുറെ പൂ നീ മേടിക്കുമല്ലോ, ഈ ഭൂമിയിലുള്ള പൂക്കളെല്ലാം ഒരേപോലെയാണോന്ന് ചോദിക്കുക. അതെന്താ അങ്ങനെ ചോദിച്ചേ? അല്ലെ ഒരേപോലെയാണോ? അല്ല വെറൈറ്റി ആയിട്ടുണ്ട്, റോസുണ്ട്, ചെണ്ടുമല്ലിയുണ്ട്, അങ്ങനെ കുറെ ടൈപ്പ് പൂക്കളുണ്ടെന്ന് പറയാം. അതേലോ, ഈ റോസ് തന്നെ കുറെ വെറൈറ്റീസ് ഇല്ലേ? അത് ശരിയാ, കളർ തന്നെ കുറെ ചേഞ്ച് ഉള്ളതുണ്ട്. അതുപോലെ തന്നെ മനുഷ്യന്റെ കാര്യം, നമ്മളെല്ലാവരും ഒരേ സ്വഭാവമാണ് അല്ല, പലതരത്തിലുള്ള സ്വഭാവമാണ്. അവനവൻ അവനവന്റെ സ്വഭാവം കാണിക്കുന്നു. മത്ത കുത്തിയ കുമ്പളം മുളയ്ക്കുമെന്ന് പണ്ടാരണ്ട് പറഞ്ഞിട്ടില്ലേ എന്ന് പറഞ്ഞൊരവസ്ഥയത്. ഇപ്പം അമ്മയുടെ മോനല്ലേ സുധി, അവൻ ഇങ്ങനെയൊക്കെ കാണിക്കത്തുള്ളൂ. പക്ഷെ എങ്കിൽ അച്ഛന്റെ എന്തെങ്കിലും സ്വഭാവം അവന് കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ അവൻ ഇങ്ങനെ ഒരിക്കലും കാണിക്കത്തില്ലായിരുന്നു പറയാം. അങ്ങനെ രേവതിനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുക. രേവതിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എന്ത് വന്നാലും തന്റെ കൂടെ സച്ചി ഉണ്ടല്ലോ ഒരു ചിന്ത ഉണ്ടാകുന്നുണ്ട്. പെട്ടെന്ന് രേവതി എഴുന്നേറ്റു. സച്ചിനെ വന്നിട്ട് കെട്ടിപ്പിടിക്കണം. സച്ചി സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ലത്. പിന്നീട് സച്ചിനെ കെട്ടിപ്പിടിച്ച ആ കവളത്തൊരു ഉമ്മ അങ്ങോട്ട് കൊടുത്തു. ഉമ്മ കൊടുത്തു കഴിഞ്ഞപ്പോൾ സച്ചിൻ രേവതിനെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ ആടി മാസത്തിൽ അവർ വീണ്ടും ഒന്നാവുകയാണ്. ഒന്നാകലെന്ന് പറഞ്ഞ് രണ്ടിടത്ത് കൊണ്ട് ആക്കിയതാണ്. പക്ഷെ അതൊന്നും ഗവനിച്ചില്ല. രണ്ടുപേരും കൂടെ ആടി മാസത്തിൽ വീണ്ടും ഒന്നായി. അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുത്തു. നേരം വെളുത്തു കഴിഞ്ഞപ്പോൾ അതുപോലെ തന്നെ ശ്രീകാന്ത് പോവാണ്. അപ്പൊ ശ്രീകാന്ത് നേരെ പോയത് വർഷനെ കൊണ്ടുവരാനായിരുന്നു. കാരണം വർഷയുടെ വണ്ടി വീണ്ടും പഞ്ചറായിട്ട് വർക്ക്ഷോപ്പിൽ കയറ്റിയിരിക്കുക. ഈ സമയം ശ്രീകാന്ത് വന്നിട്ട് ചോദിച്ചു, ഓഹോ, ഇപ്പൊ സ്ഥിരം പരിപാടി ആക്കിയിരിക്കുവാണോ, അതോ എന്റെ ബൈക്കിന്റെ പുറകെ കയറാൻ നമ്പരാണെന്ന് ചോദിക്കും. എന്ത്? അല്ല, ഈ വണ്ടി കേടാന്നേ. പിന്നെ അതുകൊണ്ടൊന്നുമല്ല, അതിനിപ്പോ ഓടിക്കാൻ അറിയത്തില്ലാത്തോണ്ടാണോ? എനിക്ക് നന്നായിട്ട് ഡ്രൈവ് ചെയ്യാനൊക്കെ അറിയാം. ആ വണ്ടി ഇടയ്ക്കിടയ്ക്ക് മുടക്കം വരുക. എന്നാ പിന്നെ കാര്യം ചെയ്യ്, അത് നിങ്ങളുടെ മാറ്റി മേടിച്ചെന്താ കുഴപ്പം? അതിപ്പം മാറ്റി മേടിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് വർഷം അറിയാം. അങ്ങനെ മാറ്റി മേടിച്ചിട്ടുണ്ടെങ്കിലേ അതെ നിന്റെ വണ്ടിയുടെ പുറകെ ഇരുന്ന് വരുന്നതിന്റെ അസുഖം കിട്ടത്തില്ലോ എന്ന് പറയാം. മനസ്സിലായി മനസ്സിലായി, എന്നാ കേറാൻ പറയാണ്. അങ്ങനെ വർഷനും കൊണ്ട് നേരെ ഡബ്ബി സ്റ്റുഡിയോയിലേക്ക് പോവാണ്. അപ്പോഴാണ് ഭാമ ആ കാഴ്ച കാണുന്നത്. കാരണം ശ്രീകാന്തിന്റെ ബൈക്കിന്റെ പുറകിലൊരു പെണ്ണിരിക്കുന്നത്. ഇവളേതാ? ഇവളെന്താ ഇങ്ങനെ ചുറ്റുന്നേ? ആഹാ കൊള്ളാലോ, ചേട്ടന്മാർ രണ്ടുപേരും അങ്ങനെ പോയി. അനിയന് ഇവനും പ്രേമിച്ചു തുടങ്ങിയിട്ടുണ്ടോ? ഏതോ ഒരു പെണ്ണ്, കൊള്ളാലോ. ഇത് ചന്ദ്രമതിനെ അറിയിക്കണം. പക്ഷെ അറിയിച്ചിട്ടുള്ള വിശ്വസിക്കാന്നറിയത്തില്ല. എന്താണോ അറിയിച്ചിട്ട് തന്നെ കാര്യം. ഈ സമയം ഡബ്ബി സ്റ്റുഡിയോയിലേക്ക് കൊണ്ട് വർഷനെ ഇറക്കി വിട്ടു പറഞ്ഞു, അതേ ഇനിയിപ്പോ വൈകുന്നേരം ഞാൻ കൂട്ടാൻ വരണായിരിക്കുമല്ലേ ചോദിക്കുക. പിന്നെ തീർച്ചയായിട്ടും വരണമെന്ന് പറയാം. ഒന്നുമല്ലേലും എന്റെ കാമുകനല്ലേ നീ, അപ്പൊ എന്റെ കാര്യങ്ങളൊക്കെ നോക്കണ്ട ആൾ നീയല്ലേ നീ ചോദിക്കുക. ഇത് കേട്ട ശ്രീകാന്ത് പറഞ്ഞു, ശരി ശരി എനിക്ക് മനസ്സിലായെന്ന് പറയാം, വൈകുന്നേരം ഞാൻ വന്നേക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് ശ്രീകാന്ത് പോകുന്നത്. ഈ സമയം നേരം വെളുത്ത് കുറെ സമയമായിട്ടും രേവതി എഴുന്നേക്കാതെ വന്നു കഴിഞ്ഞപ്പോ ചന്ദ്രൻ ഓർത്തു, ഇവളെന്താ എഴുന്നേക്കാത്തെ, ഇത്ര സമയമായല്ലോ, കതികെ പോയി മുട്ടണോ? 2-3 വട്ടം മുറിയിലേക്ക് ഞാൻ ചെന്ന് മുട്ടാൻ തുടങ്ങി. പിന്നെ ഓർത്ത് വേണ്ട, ഇനിയിപ്പം എഴുന്നേറ്റ് വന്നു കഴിയുമ്പോ എന്താ പറയണമെന്ന് അറിയത്തില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് രേവതി കഥ തുറന്നേ. നോക്കിക്കഴിയുമ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നീ എന്താ രാവിലെ കുളിച്ചേന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ അമ്മേ ഞാൻ സത്യം പറ, എന്തിനാ രാവിലെ കുളിച്ചേന്ന് ചോദിക്കാം. അതായി അമ്മയോട് പറഞ്ഞിട്ട് കാര്യമില്ലാന്ന് പറഞ്ഞ് നാണത്തോടെ പോവാണ്. എന്റെ ഭഗവാനെ, വീണ്ടും ഇവള് ഈ ആടിമാസത്ത് വീണ്ടും ഒന്നായോ? ഇങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ തന്നെ ഇവർക്കൊരു കുഞ്ഞുണ്ടാവുമല്ലോ എന്നോർത്ത് ചന്ദ്രമതി സമനില തെറ്റുവാണ്. രേവതി ഇന്നും മൈൻഡ് ആക്കാതെ നേരെ നിലവിളക്ക് കൊളുത്താണ്ട് പൂജാമുറിയിലേക്ക് അങ്ങോട്ട് പോവാം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അതും ഇനി വരാൻ പോകുന്ന ദിവസത്തെ വിശേഷങ്ങൾ. രാവിലെ അപ്ലോഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇന്ന് വൈകുന്നേരം കാണിക്കുന്ന വിശേഷങ്ങളാണ് രാവിലെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷേ ഉച്ചയ്ക്ക് കാണിക്കുന്ന വിശേഷം ഇതിനൊക്കെ ശേഷമുള്ള വിശേഷങ്ങളാണ്. അപ്പൊ ഇത് കണ്ട് മനസ്സിലാകാത്തവര് ഇന്നലത്തെ എൻ്റെ ഉച്ചയ്ക്കത്തെ വിശേഷം ചാനലിനകത്ത് കയറി കണ്ടു നോക്കിയറിയാം. അതിന്റെ തുടർച്ചയായിട്ടാണ് ഞാൻ പറഞ്ഞു പോരുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും കയറി മറക്കാതെ കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.